ഹായ്, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. ഞാൻ രേവതി. ഞാൻ എന്തിനാണ് ഇപ്പൊ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലെ? ആർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്? നമ്മുടെ LPUP എഴുതുന്നവർക്ക് വേണ്ടിയിട്ട്. ജൂലൈ 6-നുള്ള പരീക്ഷയ്ക്ക് വേണ്ടി എല്ലാവരും തയ്യാറെടുത്തിട്ടുണ്ടാവും അല്ലെ? പഠിച്ചൊക്കെ കഴിഞ്ഞ് ഇനി എക്സാമിന് വേണ്ടി കാത്തിരിക്കുവാണോ? അതോ എല്ലാം കൂടി പഠിച്ച് തലയൊക്കെ പുകഞ്ഞ് കിളി പോയ പോലെ ഇരിക്കുവാണോ നിങ്ങള്? എങ്കിൽ നിങ്ങൾ ഒട്ടും ടെൻഷനൊന്നും അടിക്കണ്ട. നിങ്ങളുടെ പഠനം എവിടം വരെ എത്തി, SCERT text book നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ഞാനൊന്ന് പരിശോധിക്കാൻ പോവാണ്. അപ്പൊ ഞാൻ ആദ്യം ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്തടി വെച്ച് തൊടുവാൻ നോക്കുമ്പോൾ അകലേക്കു പായും വെളിച്ചമേ, നിന്നെ ശരിക്കു സാത്വിക കറുകയേകി ഞാൻ മെരുക്കുവാൻ നോക്കും മരിക്കുവോളവും. ആരുടെ വാക്കുകൾ? ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ നമ്മുടെ SCERT text ബുക്കിനെ ബേസ് ചെയ്തുകൊണ്ട് വന്ന ഒരു ചോദ്യമാണ്. 9ാം ക്ലാസ്സിലുള്ള വെളിച്ചത്തിലേക്ക് എന്ന് പറയുന്ന ഒരു കവിതയിലെ വരികളാണ്. എവിടെയെങ്കിലും ഓർമ്മയുണ്ടോ? ഒന്നുകൂടി നോക്കാം. അടുത്തടി വെച്ച് തൊടുവാൻ നോക്കുമ്പോൾ അകലേക്കു പായും വെളിച്ചമേ, നിന്നെ ശരിക്ക് സാത്വിക കറുകയേകി ഞാൻ മെരിക്കുവാൻ നോക്കും മരിക്കുവോളവും. അല്ലെ? എത്ര ബുദ്ധിമുട്ടാണെങ്കിലും നീ ദൂരെ ദൂരെ പോവുകയാണെങ്കിലും നിന്നിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമ്മളെ പോലെ അല്ലെ? നമ്മൾ LPUP crack ചെയ്യാൻ വേണ്ടിയിട്ട്, റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താൻ വേണ്ടിയിട്ട് നമ്മൾ കഠിനമായി പരിശ്രമിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ നമ്മളിലേക്ക് വിജയം എത്തണം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ഈ വരികളും. അപ്പൊ ഇത് ആരുടെ വരികളാണ്? പി കുഞ്ഞിരാമൻ നായരുടേതാണോ, ചങ്ങമ്പുഴയുടേതാണോ, ഉള്ളൂരിന്റെ ആണോ, വള്ളത്തോളിൻ്റെതാണോ? ആരുടെ വരികളാണിത്? ആരുടേതാ? ഒരു സംശയവും വേണ്ട, പി കുഞ്ഞിരാമൻ നായരുടേതാണ്. നിങ്ങൾക്ക് ഇതിന്റെ ആൻസർ കണ്ടെത്താൻ പറ്റുന്നുണ്ടോ? 9ാം ക്ലാസ്സിലുള്ള ആദ്യത്തെ പാഠഭാഗമാണ് വെളിച്ചത്തിലേക്ക്, അതിലെ വരികളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ നമ്മുടെ കവിതകൾ, മലയാള സാഹിത്യം പഠിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ് അല്ലെ? എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എന്നൊരു ധാരണ നമുക്ക് ഉണ്ടാവില്ല. വ്യാകരണം നമുക്ക് പഠിക്കാം, പക്ഷെ സാഹിത്യത്തെ നമുക്ക് പഠിക്കണമെങ്കിൽ എന്ത് വേണം? കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചെയ്തോണ്ടേയിരിക്കണം അല്ലെ? അതുപോലെ പാഠഭാഗം വായിക്കണം, എഴുത്തുകാരെ കുറിച്ച് കൃത്യമായി അറിഞ്ഞിരിക്കണം. ഇങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കി എടുത്താലേ നമുക്കത് പഠിക്കാൻ പറ്റൂ. അതേപോലുള്ള അടുത്ത ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ MTയുടേതല്ലാത്ത കൃതി ഏത്? MT Vasudevan നായരുടെ തന്നെ നമ്മുടെ 3ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT text ബുക്കുകൾ നമ്മൾ പഠിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ ഇതിനകത്തൊക്കെ തന്നെ MTയുടെ കഥകളും നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഇവിടുത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ MTയുടേതല്ലാത്ത കൃതി ഏത്?
ഏതാണ്? വിഷുക്കണി, പടക്കം, ഒരു പിറന്നാളിന്റെ ഓർമ്മ, മരണമില്ലാത്ത മനുഷ്യൻ. ഏതാണ് ഇതിന്റെ ഉത്തരം വരിക? അപ്പോ വിഷുക്കണി എന്ന ഉത്തരത്തിലേക്ക് പോയവരുണ്ടെങ്കിൽ അത് തെറ്റാണ്. വിഷുക്കണി വൈലോപ്പിള്ളിയുടെ ഒരു കവിതയുണ്ട്, പക്ഷേ ഇവിടെ അത് അല്ല. MTയുടെ ഒരു കഥ കൂടിയുണ്ട്. MTയുടെ ചെറുകഥയുടെ പേര് കൂടിയാണ് വിഷുക്കണി. അപ്പൊ ഈ മൂന്നും MTയുടേതാണ്. ഏതൊക്കെയാണ്? വിഷുക്കണി, പടക്കം, ഒരു പിറന്നാളിന്റെ ഓർമ്മ. ഈ മൂന്നും MT Vasudevan നായരുടെ ചെറുകഥകളാണ്. അപ്പൊ നമ്മുടെ ഉത്തരം മരണമില്ലാത്ത മനുഷ്യൻ, അക്കിത്തത്തിന്റെ മരണമില്ലാത്ത മനുഷ്യൻ എന്ന കവിതയാണ് MTയുടേതല്ലാത്ത കൃതി. ഇത് പുറത്തുനിന്ന് വന്നതല്ല, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളതാണ്. അടുത്ത ചോദ്യം നോക്കാം. യുദ്ധം മടിത്തട്ട് എന്ന അർത്ഥത്തിൽ വരുന്ന പദം ഏത്? യുദ്ധം മടിത്തട്ട് എന്നുള്ള അർത്ഥത്തിൽ വരുന്ന പദം ഏത്? അംഗം, അംഗം, അങ്കന, അഗാധം. ഏതാണ് ഇതിന്റെ ഉത്തരം വരുന്നത്? പറഞ്ഞേ. അംഗമാണ് അല്ലെ? അംഗമാണ്. അപ്പൊ യുദ്ധം, മടിത്തട്ട് എന്നീ അർത്ഥത്തിൽ വരുന്ന പദം ഏതാണ്? അംഗം. എന്നാൽ അംഗം, അംഗം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? എന്താണ് അംഗം? എന്താണ് അംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവയവം എന്നുള്ള അർത്ഥത്തിലാണ് അല്ലെ? അവയവം. അങ്കന എന്ന് പറഞ്ഞാലോ? അങ്കന എന്ന് പറഞ്ഞാൽ സ്ത്രീ, സ്ത്രീയാണ് അർത്ഥം വരുന്നത്. അഗാധം, എനിക്ക് അഗാധമായ അറിവുണ്ട്, ആഴത്തിലുള്ള എന്നാണ് അർത്ഥം. അപ്പൊ ഇതിന്റെ ഉത്തരം വരുന്നത് യുദ്ധം, മടിത്തട്ട്, അംഗമാണ്. ഈ പറഞ്ഞ പദങ്ങൾ പോലും എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്? നമ്മുടെ SCERT text ബുക്കാണ്. ഓക്കെ, അതുപോലെ നമുക്ക് മാറിപ്പോകുന്ന ചില വാക്കുകളുണ്ട് അല്ലെ? PSC പരീക്ഷയ്ക്ക് നമ്മളോട് ചോദിക്കുന്നത് നമുക്ക് കിട്ടരുതേ എന്നുള്ള അർത്ഥത്തിലാണ് അവരോരോ ചോദ്യങ്ങളും ഇടുന്നത്. അപ്പൊ നമ്മൾ ഒരു പടി മുന്നേ സഞ്ചരിക്കണം. നോക്കിക്കോ, അനലൻ എന്ന് പറഞ്ഞാൽ അഗ്നിയാണ് അല്ലെ? അപ്പൊ ഒരു വള്ളി കൂടി അവിടെ വന്നാൽ അതിന്റെ അർത്ഥം എന്താണ്? അനിലൻ, കാറ്റ്. കണ്ടോ, കാറ്റ്. ഇനി അടുത്ത നോക്കിയേ, അദ്വകം. അദ്വകം എന്ന് പറഞ്ഞാൽ ഒട്ടകം. അപ്പൊ അധ്വരം എന്ന് പറഞ്ഞാലോ യാഗം, യാഗം. ഇനിയോ അപജയം. അപജയം എന്ന് പറഞ്ഞ അർത്ഥം നാശം അല്ലെ? അപജയം സംഭവിക്കുക, നാശം. അപജയമാണെങ്കിലോ അത് തോൽവി. അപ്പൊ ചെറിയ ചെറിയ വ്യത്യാസങ്ങളിലൂടെ നമുക്ക് എന്ത് ചെയ്യും? നമ്മളെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് PSC maximum ശ്രമിക്കും. അപ്പൊ ഇതൊക്കെ നമുക്ക് എന്താ, ഒന്നുമല്ല എന്നുള്ള അർത്ഥത്തിൽ വേണം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ LP UPയെ സംബന്ധിച്ചിടത്തോളം SCERT text book വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലെ? കവിതാ സാഹിത്യം, കഥാസാഹിത്യം, നോവൽ സാഹിത്യം എവിടെ നിന്ന് തുടങ്ങണം എന്ന് ചോദിച്ചാൽ അത് SCERT text ബുക്കിനെ ബേസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യനും കൂടി നോക്കിക്കോ. വിഷമിക്കുക എന്ന അർത്ഥത്തിൽ പറയുന്നത്, വിഷമിക്കുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി, നക്ഷത്രക്കാലെണ്ണുക, വട്ടം കറങ്ങുക, നെല്ലിപ്പലക കാണുക, ദീപാളി കുളിക്കുക. ഏതാണ് അർത്ഥം? വിഷമിക്കുക എന്ന് പറയുന്നത് വട്ടം കറങ്ങുക എന്നതാണ് ഇതിന്റെ ഉത്തരം വരിക അല്ലെ? വട്ടം കറങ്ങുക. നക്ഷത്രക്കാലം എണ്ണുക എന്ന് പറഞ്ഞാൽ എന്താ? വിഷമിപ്പിക്കുക. വിഷമിപ്പിക്കുക എന്നുള്ള അർത്ഥത്തിലും നെല്ലിപ്പലക കാണുക എന്ന് പറഞ്ഞാൽ അടിസ്ഥാനം കാണുക എന്നും ദീപാളി കുളിക്കുക എന്ന് പറഞ്ഞാൽ ദുർവ്യയം കാണിക്കുക അല്ലെ, ധൂർത്ത് കാണിക്കുക എന്നുള്ളതുമാണ് അർത്ഥം. ഇപ്പൊ നക്ഷത്രക്കാലം എണ്ണുക എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെടുത്തുക എന്നുള്ള അർത്ഥത്തിൽ കൂടി പറയുന്നുണ്ട്. നെല്ലിപ്പലക കാണുക, അടിസ്ഥാനം കാണുക, ദീപാളി കുളിക്കുക എന്ന് പറഞ്ഞാൽ ദുർവ്യയം കാണിക്കുക. അപ്പൊ വട്ടം കറങ്ങുക എന്നുള്ളതാണ് വിഷമിക്കുക എന്നുള്ളതിന്റെ അർത്ഥമായിട്ട് വരുന്നത്. ഇപ്പൊ ഞാനൊരു 5 ചോദ്യങ്ങളെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഈ 5 ചോദ്യങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതല്ല എൻ്റെ ഉദ്ദേശം, മറിച്ച് SCERT text ബുക്കിന്റെ പ്രാധാന്യം എത്രത്തോളമുണ്ട്, എവിടെയും പഠിച്ചെത്തിയിട്ടില്ല, സാഹിത്യമാകെ മറന്നു പോകുന്നു, ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അത് തീർത്ത് തരിക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അതാണ് ഞാൻ ആദ്യം നിങ്ങളോട് ഒരു സർപ്രൈസും കൊണ്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞത്. ഇപ്പൊ എന്താണ് എൻ്റെ സർപ്രൈസ് എന്ന് വെച്ചാൽ ഇതാണ് എൻ്റെ സർപ്രൈസ്. നിങ്ങൾ നോക്കിയേ, എന്താണ് നിങ്ങൾക്ക് അറിയാമായിരിക്കാം, കോഴിക്കോട്, പാലക്കാട് അല്ലെ, പല ജില്ലകളിലായിട്ട് Competitive Cracker ഒരു LPUP exam സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ യൂട്യൂബിലൊക്കെ ചോദിച്ചാൽ അല്ലെങ്കിൽ പോയവർക്കറിയാം അത് എത്രത്തോളം നിങ്ങൾക്ക് ഗുണം ചെയ്തിട്ടുണ്ടെന്ന്. ഇപ്പൊ 3 വർഷം നമ്മൾ കാത്തിരുന്ന് എഴുതാൻ പോകുന്ന LPUP പരീക്ഷയെ നമുക്ക് ധൈര്യപൂർവ്വം നേരിട്ടേ പറ്റൂ. അപ്പൊ എങ്ങനെയാണ് നമ്മൾ എക്സാം ഹാളിൽ പോകേണ്ടത്, അല്ലെങ്കിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്തോരം ടെൻഷൻ വരുന്നുണ്ട് അല്ലെ, നമുക്ക് ഉത്തരം തെറ്റിപ്പോകുന്നുണ്ടോ, ആകെ കൺഫ്യൂഷൻ ആണോ, ചോദ്യങ്ങൾ എവിടെ നിന്നൊക്കെ വരാം, ഇങ്ങനെയുള്ള കുറെ കുറെ ആകുലതകളും വ്യാകുലതകളും ഉണ്ടെങ്കിൽ ഇതൊക്കെ തീർത്ത് തരാൻ നമ്മുടെ തലസ്ഥാനായിട്ടുള്ള തിരുവനന്തപുരത്ത് എപ്പോൾ നാളെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ വരുന്നുണ്ട്. അപ്പൊ എങ്ങനെ വരുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ സിലബസ് LP UPയുടെ സിലബസ് മൊത്തം കവർ ചെയ്തുകൊണ്ട് മൊത്തം സാഹിത്യവും വ്യാകരണവും തുടങ്ങി മറ്റു എല്ലാ വിഷയങ്ങളും ഇതുപോലെ തന്നെ മൊത്തം കവർ ചെയ്യുന്ന തരത്തിലുള്ള ചോദ്യങ്ങളുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പൊ നിങ്ങൾ ശരിക്കും PSC പരീക്ഷ എങ്ങനെയാണോ എഴുതാൻ പോകുന്നത് അതുപോലെ നിങ്ങൾക്ക് വരാം. നിങ്ങൾക്ക് എവിടെയാണ് തെറ്റുകൾ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തിരിച്ചറിയാനും പറ്റും. അതുപോലെ തന്നെ നമ്മൾ മത്സരിക്കുന്നത് ആരോടാണ്, എത്ര കുട്ടികളോടാണ് നമ്മൾ മത്സരിക്കാൻ പോകുന്നത് അല്ലെ? നമ്മൾ മോഡൽ എക്സാമുകൾ എഴുതുമായിരിക്കും, മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുമായിരിക്കും. പക്ഷെ അതല്ല, നമ്മുടെ ചുറ്റും എത്ര കുട്ടികളാണ് പരീക്ഷ എഴുതുന്നതെന്ന് തിരിച്ചറിയാനും റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് എവിടെയാണ് നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാനുമാണ് Competitive Cracker ഇങ്ങനെ ഒരു സുവർണ അവസരം നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും വന്നിട്ട് എന്ത് ചെയ്യണം, ഈ എക്സാം അറ്റൻഡ് ചെയ്യണം. അപ്പൊ എക്സാമിന്റെ ഫീസ് എന്ന് പറയുന്നത്, രജിസ്റ്റർ ഫീസ് എത്രയാണ്? വെറും 100 രൂപയാണ്. ആ 100 രൂപ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സിലബസ് മുഴുവൻ കംപ്ലീറ്റ് ആക്കിക്കൊണ്ടുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി എവിടെയാണ് നമ്മുടെ പരീക്ഷാ സെന്റർ എന്നറിയോ? എവിടെയാണ്? ശ്രീ എളംകാവി ദേവി ടെമ്പിൾ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നമ്മുടെ പരീക്ഷ നടക്കുന്നത്. 9:30-ക്ക് തന്നെ എല്ലാവരും അവിടെ എത്തിച്ചേരണം. വളരെ സീരിയസോട് കൂടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആ പരീക്ഷയെ കാണണം. അപ്പൊ അത് പരീക്ഷ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ പരീക്ഷ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന ഒരു ഫീൽ ഉണ്ട്. ആ ഫീൽ എന്താണെന്നുള്ളത് നിങ്ങൾ ഞങ്ങളോട് പറയുകയും വേണം. കാരണം നിങ്ങൾക്ക് 100% ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാണ്, നിങ്ങൾക്ക് അത്രയും സാറ്റിസ്ഫൈഡ് ആയിട്ട് നിങ്ങൾക്ക് ശരിക്കുമുള്ള LPUP പരീക്ഷയെ അഭിമുഖീകരിക്കാൻ സാധിക്കും. അപ്പൊ ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കാണ്, നാളെയാണ് നമ്മുടെ പരീക്ഷ വരുന്നത്. പരീക്ഷയുടെ സമയം എപ്പോഴാണ്? 9:30-ക്കാണ്. 9:30-ക്കാണ്. എവിടെ വെച്ചാണ് പരീക്ഷ നടക്കുന്നത്? ശ്രീ എളങ്കാവി ദേവി ടെമ്പിളിൽ വെച്ചിട്ടാണ്. അപ്പൊ ഇനിയും രജിസ്റ്റർ ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യാം. ഇതിന് താഴെ തന്നെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ലിങ്കിൽ എല്ലാവരും രജിസ്റ്റർ ചെയ്യണം കേട്ടോ. ഇനി വേറൊരു സർപ്രൈസും കൂടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്താണെന്നല്ലേ നോക്കാം നമുക്ക്. അടുത്ത സർപ്രൈസ് ഇത് തന്നെയാണ്. അതായത് ഇനി പഠിച്ചതൊക്കെ മറന്നു പോകുന്നു അല്ലെ, ഒന്നും തിരിയുന്നില്ല എന്നുള്ള ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെ അതിൽ നിന്നും രക്ഷപ്പെടുത്താൻ കൂടി Competitive Cracker വന്നിട്ടുണ്ട്. എന്താണെന്ന് നോക്കി, 15 മോഡൽ എക്സാം, 15 മോഡൽ എക്സാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ തരുവാണ്. ഈ 15 മോഡൽ എക്സാം നിങ്ങൾ എഴുതുമ്പോൾ 1500ഓളം ചോദ്യങ്ങൾ നിങ്ങൾ പഠിക്കും. ഇത് എവിടെ നിന്നാണ്? നമ്മുടെ SCERT text ബുക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള 15 മോഡൽ എക്സാമുകൾ നിങ്ങൾക്ക് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, 1500ഓളം ക്വസ്റ്റ്യൻസ് പഠിക്കാനും സാധിക്കും. വെറും എത്ര? 499 രൂപയ്ക്ക്. അപ്പൊ ഇങ്ങനെ നല്ലൊരു ഓഫറുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് കൂടുതലായി അറിയാൻ താഴെ കാണുന്ന നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ 85 89 08 35 68 എന്നുള്ള നമ്പറിലേക്ക് നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ കൂടി കിട്ടും. അപ്പൊ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ മാക്സിമം നമ്മുടെ അവസരങ്ങളെ നമ്മൾ എന്ത് ചെയ്യുക, പ്രയോജനപ്പെടുത്തുക. 3 വർഷങ്ങൾക്ക് ശേഷമുള്ള നമ്മുടെ കാത്തിരിപ്പിന്റെ പരീക്ഷയാണ്. അതിന് മാക്സിമം എല്ലാവരും പഠിച്ച് നന്നായിട്ട് പരീക്ഷ എഴുതാൻ വേണ്ടി പറ്റട്ടെ. All the best. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.